വീണ്ടും വാർത്തകളിലേക്ക് വരുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ഹൈക്കോടതി ജഡ്ജിമാരുടെ പേരിൽ കൈക്കൂലി വാങ്ങിയ കേസിൽ അഡ്വക്കേറ്റ് സൈബി ജോസിനെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തു. തനിക്കെതിരെ ഗൂഢാലോചന ഉണ്ട് എന്നാണ് സൈബി ജോസ് ആവർത്തിക്കുന്നത്. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് അശ്വതി ചേരുന്നു. അശ്വതി, തുടക്കം മുതൽ ഈ കേസിൽ സൈബി ജോസ് ഉന്നയിക്കുന്ന ഒരു വാദം അത് ഗൂഢാലോചന നടന്നിട്ടുണ്ട്, ഇത് അന്വേഷിക്കണം എന്നാണ്. തനിക്കെതിരെ ശക്തമായ രീതിയിൽ ഒരു പ്രവർത്തനം പിന്നിൽ നടക്കുന്നുണ്ട്, അതായത് ഒരു അഭിഭാഷക തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു വാദത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഭദ്ര, ഈ വിഷയത്തിൽ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്, നടക്കുന്നുണ്ട് എന്നുള്ള അദ്ദേഹത്തിന്റെ മൊഴി ആവർത്തിക്കുന്ന ഒരു ഇതാ രീതിയാണ് ഈ കഴിഞ്ഞ ദിവസം നടന്ന മൂന്ന് ദിവസം മുൻപാണ് ഈ ഒരു ചോദ്യം ചെയ്യൽ ഉണ്ടായത്. ഈ ചോദ്യം ചെയ്യലിലും ഇതേ മൊഴി തന്നെ ആവർത്തിക്കുകയാണ് ചെയ്തത്. എറണാകുളത്തെ പോലീസ് ക്ലബിൽ വെച്ചായിരുന്നു സൈബി ജോസ് കിടങ്ങൂരിനെ ചോദ്യം ചെയ്തത്. ഈ ഇതിലും അദ്ദേഹം കൃത്യമായി തനിക്കെതിരെ ഗൂഢാലോചന ഉണ്ടെന്ന തന്റെ മൊഴി ആവർത്തിക്കുക മാത്രമാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെയും മൊഴി എടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെയാണ് ഈ സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്തിരുന്നത്. ഇതിനു മുൻപ് അദ്ദേഹത്തിന്റെ ഓഫീസ് റെയ്ഡ് നടത്തിയിരുന്നു. ആ റെയ്ഡിൽ ലാപ്ടോപ്പ് അടക്കമുള്ള സാധനങ്ങൾ പിടിച്ചെടുക്കുകയും അത് പോലീസ് ക്രൈംബ്രാഞ്ച് അത് പരിശോധിക്കുകയും ചെയ്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ച പോലീസ് ക്ലബിൽ വെച്ച് സൈബി ജോസ് കിടങ്ങൂരിനെ ചോദ്യം ചെയ്തത്. ഈ വിഷയത്തിൽ ഈ ഗൂഢാലോചന എന്ന കാര്യം ആവർത്തിക്കുന്ന ആവർത്തിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഹൈക്കോടതി അഭിഭാ അഭിഭാഷക സംഘടന വിഷയത്തിൽ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ എന്നാൽ തനിക്കെതിരെ ഗൂഢാലോചനയുണ്ടെന്നാണ് കാരണം കാണിക്കൽ നോട്ടീസിലും സൈബി ജോസ് കിടങ്ങൂർ പറഞ്ഞിരുന്നത്. അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഈ ചോദ്യം ചെയ്യലിലും ആവർത്തിച്ചിരിക്കുന്നത്. ഭദ്ര,
അതുപോലെ തന്നെ അശ്വതി, മറ്റൊരു കാര്യം കൂടി, അതായത് ഈ അഭിഭാഷക അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒരു യോഗം ചേരുന്നുണ്ട്. അതായത് ഈ സൈബി ജോസ് വിശദീകരിച്ച ഈ കാര്യങ്ങളെല്ലാം വിലയിരുത്തുന്നതിന് വേണ്ടി ഒരു യോഗം ചേരുന്ന കാര്യം പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇതേക്കുറിച്ച് എന്തെങ്കിലും വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
നിലവിൽ ഇതിനെ ഇത് സംബന്ധിച്ച് വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. ഈ സൈബി ജോസ് കിടങ്ങൂരിനോട് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ആരായുകയും ചെയ്തിരുന്നു. അതിൽ അദ്ദേഹം മറുപടി നൽകിയിട്ടുണ്ട്. അപ്പോൾ മറുപടി നൽകിയതിനു ശേഷം ഇനി ആ മറുപടിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ യോഗം ചേരുക. അതായത് മറുപടി എങ്ങനെ ഏത് വിധത്തിൽ കൈകാര്യം ചെയ്യണം എന്നത് സംബന്ധിച്ച വിഷയങ്ങളായിരിക്കും ഈ യോഗത്തിലെ പ്രധാനമായും ചർച്ചയിൽ ഉണ്ടാവുക. ഭദ്ര.
ശരി, അശ്വതിയാണ് വിവരങ്ങൾ നൽകിയത്. ഹൈക്കോടതി ജഡ്ജിമാരുടെ പേരിൽ കൈക്കൂലി വാങ്ങിയ കേസിൽ അഡ്വക്കേറ്റ് സൈബി ജോസിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരിക്കുന്നു. എന്നാൽ തനിക്കെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, ഇത് അന്വേഷിക്കണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് അഡ്വക്കേറ്റ് സൈബി ജോസ്. വിശദാംശങ്ങൾ നൽകിയത് അശ്വതി മോളാണ്.